കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞ ചാവക്കാട് സ്വദേശി ബിനോയ് തോമസിന്റെ കുടുംബാംഗങ്ങളെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സന്ദർശിച്ചു. ബിനോയുടെ കുടുംബം അനാഥമായി പോകാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ബിന്ദു പറഞ്ഞു. സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിന് പുറമെ വിവിധ പ്രവാസി സംഘടനകളും മറ്റും വാഗ്ദാനം ചെയ്ത സഹായങ്ങളും ലഭ്യമാക്കുവാൻ വേണ്ട എല്ലാ പിന്തുണയും ഉണ്ടായിരിക്കും. ബിനോയുടെ മകന് ജോലി ലഭ്യമാക്കാൻ വേണ്ട ഇടപെടലുകൾ നടത്തും. പ്രത്യേക കൗൺസിൽ വിളിച്ചു ചേർത്തുകൊണ്ട് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭ്യമാക്കുവാൻ വേണ്ട നടപടികളും കൈക്കൊള്ളുമെന്ന് മന്ത്രി ഡോക്ടർ ബിന്ദു അറിയിച്ചു. ബിനോയ് തോമസിന്റെ വസതിയിലെത്തിയ മന്ത്രി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചാണ് മടങ്ങിയത്.
പോവാനും സാമ്പത്തികമായിട്ട് വളരെ വിഷമിച്ച അവസ്ഥയിലാണ്.
കുവൈറ്റിലെ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ബിനോയുടെ കുടുംബത്തെ സന്ദർശിച്ചു. ഭാര്യ ജനിത വളരെയധികം ദുഃഖിതയാണ്. കുടുംബത്തിൻ്റെ സാഹചര്യങ്ങൾ വളരെ ദയനീയമാണ്. ഇപ്പോൾ ഗവൺമെൻറ് മരണപ്പെട്ടുപോയ ഓരോരുത്തരുടെയും കുടുംബത്തിന് പ്രഖ്യാപിച്ച ധനസഹായം 5 ലക്ഷം രൂപ നൽകുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ലോക മലയാളി സഭയിൽ വച്ച് അമേരിക്കൻ മലയാളികളുടെ സംഘടനയും അതുപോലെ തൃശ്ശൂരിലെ വളരെ ഉദാരമതിയായിരുന്ന ഗൾഫ് പ്രവാസി ശ്രീ സി കെ മേനോൻ്റെ മകൻ ജയകൃഷ്ണൻ മേനോൻ എല്ലാ കുടുംബങ്ങൾക്കും 2 ലക്ഷം രൂപ വീതം ധനസഹായവും ഒരാൾക്കെങ്കിലും, കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ജോലിയും വാഗ്ദാനം ചെയ്തിരുന്നു. ഇവിടെ ബിനോയുടെ മൂത്ത മകനായിട്ടുള്ള ആദി ഫയർ ആൻഡ് സേഫ്റ്റിയിൽ ഡിപ്ലോമ പൂർത്തീകരിച്ചിട്ടുള്ള വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. അവന് അനുയോജ്യമായിട്ടുള്ള ഒരു ജോലി ജെ കെ മേനോൻ്റെ സ്ഥാപനത്തിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്താം എന്ന് ഞാൻ അവരെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തീയതി പ്രത്യേക കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊള്ളുവാനിരിക്കെയാണ്. നഗരസഭാ ചെയർപേഴ്സണും എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. വിഷയങ്ങളിൽ കൗൺസിലർ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുടുംബം അനാഥമായി പോകില്ല എന്നുള്ളതാണ് ഉറപ്പ് നൽകാനുള്ള കാര്യം. ഞങ്ങളെല്ലാവരും അവരോടൊപ്പമുണ്ട്.